Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് പൈശാചിക ബാധ ഒഴിവാക്കുന്നതിന് വിശുദ്ധ അന്തോനിസിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ഒരു ദിവസം പതിമൂന്ന് പ്രാവശ്യം നമ്മൾ ആവർത്തിച്ചുകൊണ്ട് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും നിയോഗം സമർപ്പിച്ച് നമ്മുടെ ഭവനത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന, വ്യക്തിപരമായ ജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ മേഖലകളിലേക്കും എല്ലാ ബന്ധനങ്ങളും അഴിയുന്ന ഒരു പ്രാർത്ഥനയാണ്. അതുപോലെ ഈ ഒരു പ്രാർത്ഥനയുടെ പ്രത്യേകത കൈവിഷത്തെ നിർവീര്യമാക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ഭക്ഷണത്തിന്റെ മേലെ വിശുദ്ധ കുരിശ് വരച്ചുകൊണ്ട് വിഷത്തെ നിർവീര്യമാക്കിയ വിശുദ്ധ അന്തോനിസിന്റെ മധ്യസ്ഥം ഇന്ന് നമുക്ക് ചോദിക്കാം. അതുപോലെ പരീക്ഷയിലെ നല്ല വിജയം നേടിക്കൊടുത്തൊരു പ്രാർത്ഥനയാണ്. പല മക്കളേക്കും പഠിച്ചാൽ ഓർമ്മശക്തി ഇല്ലാത്ത മക്കള്, വിവാഹ കുടുംബജീവിതത്തിലെ പരസ്പരം ഭിന്നിപ്പിന്റെ അരൂപിയിൽ അസ്വസ്ഥതകൾ നിറഞ്ഞ ജീവിതം നയിച്ച മക്കൾക്ക് അനുഗ്രഹപ്രദമായ ഈ ഒരു പ്രാർത്ഥന ഇന്ന് നമ്മുടെ ജീവിതത്തിലും നമ്മളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായി വിശുദ്ധ അന്തോനിസ് പുണ്യാളൻ മനുഷ്യ ജീവിതത്തിന് അസാധ്യമായത് സാധ്യമാക്കി കൊടുക്കുന്ന ഈശോയുടെ സ്നേഹം, ആ ഒരു ലഹരി ഇന്ന് വിശുദ്ധ അന്തോനിസ് പുണ്യാളന്റെ മാധ്യസ്ഥം വഴി നമുക്ക് സ്വന്തമാക്കാം. വിശുദ്ധ അന്തോനിസ് പുണ്യാളന്റെ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയെ നമുക്ക് സ്വന്തമാക്കിക്കൊണ്ട് നമുക്ക് ഇന്ന് ദൈവാനുഗ്രഹം നഷ്ടപ്പെട്ട് കഴിയുന്ന പല മക്കൾക്കും ഈശോ നമ്മുടെ ജീവിതത്തിൽ അകന്നു പോയിരിക്കുന്ന ഈ ഒരു വേളയിൽ ഈശോയെ സ്വന്തമാക്കാൻ വിശുദ്ധ അന്തോനിസ് പുണ്യാളന്റെ മധ്യസ്ഥം നമുക്ക് ചോദിക്കാം. കുടുംബ പ്രാർത്ഥനയിലെ ഒരു ഉത്തരവാദിത്തമില്ലാത്ത മേഖലകൾ, കുടുംബ പ്രാർത്ഥനയ്ക്ക് സഹകരിക്കാത്ത വ്യക്തികളെയും അതുപോലെ പരിശുദ്ധ കുർബാനയിൽ നിന്ന് അകന്നു പോകുന്ന നമ്മുടെ മക്കളെ, പ്രാർത്ഥനയിൽ നിന്ന് അകന്നു പോകുന്ന എല്ലാവരെയും ഈ പ്രാർത്ഥനയിലേക്ക്, നിയോഗത്തിലേക്ക് നമുക്ക് ചേർത്ത് വെക്കാം. ഏത് നിയോഗത്തിന് വേണ്ടിയാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചിട്ടും അനുഗ്രഹം കിട്ടാത്ത നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്ക് വിശുദ്ധ അന്തോനിസിന്റെ കരം നീളാനായിട്ട് ഇന്ന് നമുക്ക് ഈ പ്രാർത്ഥന നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്നു സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ മിഖായേലിനെ ഒരിക്കൽ കൂടി ചേർത്ത് പിടിച്ച് പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടുകൂടി നമുക്ക് ഒന്നിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന ഞാൻ ഒരു പ്രാവശ്യം ആവർത്തിക്കുമ്പോൾ നിങ്ങൾ പതിമൂന്ന് പ്രാവശ്യം നിങ്ങൾ ആവർത്തിച്ച് പ്രാർത്ഥിച്ച് ദൈവാനുഗ്രഹം സ്വന്തമാക്കാൻ ശ്രമിക്കണം. ഇതാ കർത്താവിൻ്റെ കുരിശ്, ശത്രുവായ ദുഷ്ടർ ഒഴിഞ്ഞു പോകുവാൻ യഹൂദഗോത്രത്തിന്റെ സിംഹവും ദാവീദിന്റെ പിതൃവഴിയുമായവൻ ജയം കൊണ്ടു. ഹാലലൂയ. നാരകീയ ശക്തികളെ അടക്കിയവനായ വിശുദ്ധ അന്തോനീസെ, ഈശോ മിശിഹായോടും സത്യവേദത്തോടും വൈരികളായിരിക്കുന്ന എല്ലാവരെയും ചിതറിച്ച് കളയുവാനും ദുർമാർഗങ്ങളെയും ദുർഗുണങ്ങളെയും ഉന്മൂലനം ചെയ്യുന്നതിനും ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ. അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോനീസെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഈ പ്രാർത്ഥന നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടുകൂടി നമുക്കിന്ന് തമ്പുരാന്റെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ച് ദൈവാനുഗ്രഹം നമുക്ക് സ്വന്തമാക്കാം. ദൈവം സമൃദ്ധമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ലൂക്ക ഒന്ന് മുപ്പത്തിയേഴ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ലാത്ത ആ ഒരു മേഖലയിലേക്ക് നമ്മളെ കൊണ്ടുപോകുവാൻ ഈ വചനം ഇന്നേ ദിവസം നമ്മളെ ധരിക്കുവാനും, ഒന്ന് ദിനവൃത്താന്തം നാല് പത്തിലൂടെ ദൈവമേ അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ, അങ്ങയുടെ കരം എൻ്റെ കൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.